ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഉമ്മയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മയുടെ ഒരു പുന്നാര കുഞ്ഞായിരുന്നു. ഞാനൊരു ഉമ്മയായി കഴിഞ്ഞപ്പം ഞാൻ ഭയങ്കര കെയറിങ്ങിൽ വളർന്നൊരു കുട്ടിയാണ്. അപ്പം എനിക്ക് വേറെ ലോകമൊന്നുമില്ല, കംപ്ലീറ്റ് ലോകം എൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ രണ്ട് ആങ്ങളമാര്. അവര് എന്നെ ഞാൻ സങ്കടപ്പെടണ ഒന്നും എനിക്ക് ചെയ്യാറില്ല. എൻ്റെ സന്തോഷം, എൻ്റെ ചിരിക്ക് വേണ്ടി എല്ലാം ചെയ്യും. അങ്ങനെ ഒരാളുടെ കയ്യിൽ തന്നെയാണ് എന്നെ കൊടുത്തതും. പുള്ളി കംപ്ലീറ്റ് എന്നെ പാമ്പർ ചെയ്ത് നോക്കും. അപ്പം ഞാനും അതിലൊക്കെയാണ്. പക്ഷെ എനിക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യണില്ലല്ലോ എന്ന് എൻ്റെ മോളാണ് എന്നോട് തിരിച്ചറിവ് എനിക്ക് തന്നത്.
ഓ,
ഉമ്മി നല്ല ഉമ്മിയാണ്, നല്ല മോളാണ്, എല്ലാം. ഉമ്മിക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ലേ ഉമ്മി? അപ്പം ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന പിന്നെ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, നീ പറക്കണം, നീ ലോകം കാണണം. എന്നിട്ട് എന്നെ ഈ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ബിൽഡിങ്ങിൻ്റെ മേളിൽ കൊണ്ട് എന്നെ താഴേക്ക് നോക്കിച്ച്. അന്ന് ഞാൻ കണ്ട് എൻ്റെ ചെറിയ ലോകത്തുനിന്ന് ഞാൻ ഇനിയും വലിയൊരു ലോകത്തിലേക്ക് വരണമെന്ന്. അങ്ങനെ എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച പുള്ളിയാ.
അടിപൊളി. ആൻഡ് മോളിന്ന് ചാടണം, ആകാശത്തുനിന്ന് ചാടണം എന്നുള്ളൊരു ആഗ്രഹം കൂടെ ഇല്ലേ?
അതെ അതെ.
ആ,
പക്ഷെ അത് എൻ്റെ ആഗ്രഹമല്ല.
ഉമ്മയുടെ
ഇന്ന് എൻ്റെ ഉമ്മ കൂടെ ഇല്ല ഇപ്പൊ. എൻ്റെ ഉമ്മ മരിച്ചുപോയി. പക്ഷേ ഞാൻ ഈ നിൽക്കണത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ ഉമ്മയായിരിക്കും.
ഉമ്മ ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും തീർച്ചയായിട്ടും.
സത്യം സത്യം, ഏറ്റവും കൂടുതൽ സന്തോഷിക്കണ ഉമ്മയായിരിക്കും.
യെസ്, അപ്പം സെറീൻ പറയൂ.
ഒരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ റിൻസിനെ ഈ ഫ്ലോറിൽ ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് പ്രൗഡ് മൂമെൻ്റായി എനിക്കത്. ശരിക്കും എല്ലാവർക്കും അതേപോലെ ആയിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇനിയും ഉയരത്തിൽ പറക്കട്ടെ. റിൻസിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. കുറേ സംസാരിക്കണ ഇഷ്ടമാണ്. കണ്ടിന്യൂസ് സംസാരിച്ചുകൊണ്ടിരിക്കും പുള്ളിക്കാരത്തി. അപ്പൊ അതിന് പറ്റിയൊരു സ്ഥലമാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും തകർക്കും.
അടിപൊളി. ആൻഡ് ഉമ്മച്ചി ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, ഉമ്മച്ചി വലിയ വലിയ ആളാവണ്ടേ എന്നൊക്കെ ചോദിച്ച ഒരു ഡിംപിൾ കപാടിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. എന്ത് ചക്കരയാ നോക്കിയൊരു രണ്ട്. എന്താ അവിടെ പേര്?
ആയിഷ.
ആയിഷ. ആയിഷക്ക് എന്താ അങ്ങനെ തോന്നിയ ഉമ്മച്ചിയോട് ചോദിക്കാൻ?
കാരണം ഉമ്മ എപ്പോഴും അകത്തിരിക്കും, പുറത്ത് വിടാൻ, പുറത്തേക്ക് ഇറങ്ങാൻ ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മ എന്തായാലും പുറത്തിറങ്ങണം, പിന്നെ ഇങ്ങനെ നടക്കണ്ട, കാരണം എനിക്കത് ഇഷ്ടമല്ല.
ഇഷ്ടല്ല എനിക്ക് എന്റെ അമ്മ നല്ല
എനിക്കൊരു മോഡേൺ ഉമ്മിനെ ഇഷ്ടം.
എന്റെ അമ്മ ഉമ്മ നല്ല സൂപ്പർ ഉമ്മയാണ് അല്ലേ?
ആ,
ആ, അപ്പൊ എങ്ങനെയാ എന്നിട്ട് അങ്ങനെ മാറിയൊക്കെ വരുന്ന നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഉമ്മ ആ സ്റ്റൈലിലൊക്കെ വരുന്നുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് അല്ലേ? ഇനി നമ്മളെ മൊത്തത്തിൽ ഒന്ന് മാറ്റിയെടുക്കണം അല്ലേ? ഏതിലെ കൂടെ? എന്റെ അമ്മ സൂപ്പറയിലൂടെ അല്ലേ?
ആ.
ഓക്കെ.